ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡാട്ടോ, ഒറിജിനൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയാണെങ്കിൽ മഹേഷിനെ കാത്തിരിക്കുകയാണ്. ഹോ, ഞാൻ പറഞ്ഞതാണ് നേരത്തെ വരണമെന്ന്, എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല, എന്നോടുള്ള വാശി തീർക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് പോവാ, പോയി കഴിഞ്ഞാൽ പലരും പല ചോദ്യങ്ങളും ചോദിക്കും, എന്താ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരാത്തത്? ആ ഇവിടെ ആരും അങ്ങനെ ചോദിക്കില്ല, കാരണം എൻ്റെ വീട്ടിലാണല്ലോ പോണത്. പക്ഷേ എന്നാലും മഹേഷ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ വരട്ടെ, വന്നിട്ട് പോവാം, പോയില്ലെങ്കിൽ പോയില്ല എന്നൊക്കെ ഇഷിത ഇങ്ങനെ പരസ്പര ബോധത്തിലുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങനെ എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോഴേക്കും ഇവിടെ ആരും ഇല്ലേ, എല്ലാവരും പോയോ എന്തോ, ആ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം കുപ്പി എടുക്കുമ്പോഴേക്കും ഇഷിത വരുന്നുണ്ട്. ആഹാ വന്നോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ മനഃപൂർവ്വം വൈകി വന്നതല്ലേ, എൻ്റെ അച്ഛനമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ വരണമെന്ന്. അതോ അത് ഓഫീസിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ആ നിങ്ങളുടെ ഓഫീസിൽ മാത്രമേ ഉള്ളൂ ജോലി. അതെ, ഞാൻ വെറുതെ കടലിൽ തിരയെണ്ണിക്കൊണ്ടിരിക്കുന്ന ജോലിയാണല്ലോ. ഇപ്പം എന്താ എന്ന് ചോദിക്കണം, മുഹൂർത്തം തെറ്റിപ്പോകുന്നില്ലല്ലോ താലി കെട്ടി നടക്കാനായിട്ട്. മുഹൂർത്തോ? അതെ, എൻ്റെ അച്ഛനമ്മയും ഒരു പ്രാവശ്യം കെട്ടിയിട്ടുള്ളൂ, നമ്മളെപ്പോലെ രണ്ട് കെട്ടിയവരൊന്നുമല്ല. ഓ നിൻ്റെ ഒരു കാര്യം, വാ ഇവിടെ സംസാരിച്ച് സമയം കളയാണ്ട് പോവാൻ നോക്കാം, നീ ഇത്ര നേരം സംസാരിച്ചില്ല, എന്നാ വെള്ളം കുടിക്ക് എന്ന് പറഞ്ഞിട്ട് വെള്ളം എടുത്ത് ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇഷിത ആ തൊണ്ട പറ്റി എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം എടുത്ത് കുടിക്കണം. അയ്യേ ഈ വെള്ളത്തിന് എന്തൊരു ടേസ്റ്റ്, ഇനി ഇയാളെന്തിനും കലക്കിയിട്ടുണ്ടാവോ, ആ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ വെള്ളം എടുത്ത് കുടിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്ന പ്രിയാമണിനെയും അതുപോലെ തന്നെ മാഷിനെയാണ്. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന സമയത്തേക്ക് നമ്മുടെ സ്വപ്നവല്ലി ചോദിക്കണ്ടേ, അല്ല ഞങ്ങളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അടുത്ത ബന്ധുക്കളാരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ആരെയും വിളിച്ചിട്ടില്ലെന്നേ, നമ്മൾ മാത്രമേ ഉള്ളൂ, പിന്നെ അഷിതയുടെ വീട്ടിൽ നിന്നുള്ളവരും ഉണ്ടെന്ന് പറയാണ്. അല്ല അഷിതയുടെ ഭർത്താവ് വന്നില്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ഇല്ല, ഏട്ടന് ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല. സൂരജോ? സൂരജ് വന്നില്ല, ഒരു എക്സാം ഉണ്ടെന്ന് പറയാണ്. അയ്യോ സൂരജേട്ടനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ ആൻറ്റി, എനിക്ക് കളിക്കാനൊരു കൂട്ടില്ല. അയ്യോ മോളെ എക്സാം ആയതുകൊണ്ടിട്ടല്ലേ, അടുത്ത ആഴ്ച വരും കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബെല്ലടിക്കുന്ന ഒച്ചയൊക്കെയാണ് നോക്കുമ്പോൾ മനസ്സുനിയാണ് കേട്ടോ. ആ ഞാൻ കുറച്ച് വൈകിപ്പോയി, കുഴപ്പമൊന്നുമില്ല കയറി വാ എന്ന് പറയാണ്. ആ എല്ലാവരും ഉണ്ടല്ലോ, അല്ല ഇഷിതയും മഹേഷും വന്നില്ലേ, ആ ഇപ്പോൾ വരും എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത മഹേഷ് പറയണ്ട, ആ ഇഷിത വാ പോകാം എന്ന് പറയാണ്. പക്ഷേ ഇഷിത അവിടെ കിക്കായിട്ടിരിക്കുക കേട്ടോ. ഇഷിത വാ പോകാന്ന്, ആ പോകാം പോകാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് മുമ്പിലും ഇഷിത പുറകിലാണ് നടക്കുന്നത്. വാതിൽ തള്ളി തുറന്ന് ഇഷിത നമ്മുടെ മാഷിൻ്റെ ഫ്ലോറിലേക്ക് പോകുക കേട്ടോ. ഹലോ അച്ഛ അമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത പറയണ്ട, ഹായ് അമ്മ ഇതെന്താ മാല, ഇത് അച്ഛൻ വാങ്ങിച്ചതാണോ? അതെ അച്ഛൻ വാങ്ങിച്ചതാണ്. ഓ സൂപ്പറായിട്ടുണ്ട്, ഓ മുല്ലപ്പൂവൊക്കെ ഉണ്ടല്ലോ, കൊച്ചു കള്ള റൊമാൻറ്റിക് ആവാൻ നോക്കുകയാണല്ലേ ഈ പ്രായത്തിൽ, കൊള്ളാം കൊള്ളാം. അതേ അമ്മേനെ കാണുന്നത് ഭയങ്കര ഹോട്ടായിട്ടുണ്ട്, സോ സെക്സി എന്നൊക്കെ പറയണം. ഈ ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത് എന്ന് നമ്മുടെ പ്രിയാമണിയെ ചോദിക്കുകയാണ്. മോളെ മോൾ എന്തൊക്കെയാണ് പറയണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അഷിത വായ പൊത്തി നമ്മുടെ ഇഷിതനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാട്ടോ. അതിനുശേഷം എന്നാൽ കേക്ക് മുറിക്കാം, ആ എല്ലാവരും കൈയടിച്ചോ, നമ്മുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുക കേട്ടോ. അങ്ങനെ പാട്ട് കഴിഞ്ഞത് നമ്മുടെ ഇഷിത മാത്രം പാടിക്കൊണ്ടിരിക്കുകയാണ്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛാ അമ്മ എന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്, ഈ ഇഷിതയ്ക്ക് എന്ത് പറ്റി, മോൾക്കിത് എന്ത് പറ്റി, കുഴഞ്ഞു കുഴഞ്ഞിട്ടാണ് കേട്ടോ പാടുന്നത്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി മഹേഷിനെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. എടാ മോനെ മഹേഷ്, ഒരു സംശയം ഉണ്ടെടാ. എന്താ? നീ അവിടെ ഇരിക്കുന്ന വെള്ളം അങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന വെള്ളം അങ്ങനെ എടുത്ത് ഇഷിതക്ക് കൊടുത്തായിരുന്നോ? ആ കൊടുത്തായിരുന്നു, അവൾക്ക് ആ വെള്ളം കുടിച്ചും ചെയ്തു. എടാ മോനെ ചതി പറ്റിയടാ, അത് നിൻ്റെ അച്ഛൻ മദ്യം കലക്കിയ വെള്ളമാണ്, അത് ഞാൻ അറിയാണ്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ്. അമ്മ എന്ത് പണിയാണ് കാണിച്ചത്, അപ്പോൾ അവൾ കിക്കായത് തന്നെയാണ്. ഇഷിത ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് വിളിക്കുകയാണ്. ആ ഇതാരും മഹേഷോ? ആ മഹേഷേ, my sweet husband, lovely husband, sweet husband എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിൻ്റെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. ശേഷം നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് ഇഷിത പോകുന്നുണ്ട്. ഹായ് എൻ്റെ അമ്മായിയമ്മേ, my sweet mother in law, അല്ലല്ല മദർ, അമ്മ, my sweet mother എന്നിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കവിളിൽ. അയ്യോ ഇഷിത എന്തൊക്കെയാണ് കാണിക്കണത് എന്ന് മഞ്ജിമ ചോദിക്കുമ്പോൾ, ആ ഇതാരെ എൻ്റെ നാത്തൂനല്ലേ, മഞ്ജിമ നാത്തൂനെ എന്ന് പറയട്ടെ കഴുത്തിലിങ്ങനെ കയറി പിടിക്കാട്ടോ. അയ്യോ അയ്യോ ശ്വാസം മുട്ടുന്നേ ശ്വാസം മുട്ടുന്നേ എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. ഇഷിത എന്തൊക്കെയാണ് നടക്കണത് എന്ന് നമ്മുടെ മനസ്സിന് ചോദിക്കുമ്പോഴേക്കും, ആ ഇതാര് മനസ്സുനി അമ്മ, അമ്മ മനസ്സുനി, നിങ്ങളെ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. മോളെ ഇഷിത എന്തേ കാണിക്കണത് എന്ന് പ്രിയാമണി ചോദിക്കണ്ടേ. അഷിത പറയണ്ട്, ഇഷിത എന്തൊക്കെയാണ് നീ കാണിക്കണത്, ദേ അമ്മയുടെ സോറി പറഞ്ഞേ. സോറിയോ ഇവരെടുത്തോ? ഞാൻ സോറി പറയില്ല, ഇവരെ മഹാറാണിയാ മഹാറാണി, ഇവരെന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഞാൻ സോറി ചോദിക്കില്ല. മഹാറാണി എഴുന്നത് ഇത് എപ്പോഴാണ് എഴുന്നള്ളിയത് എന്നൊക്കെയാണ് ചോദിക്കുകയാണ്. ഇവൾക്ക് വട്ടായി വട്ട്, ഇത്ര നാൾ കല്യാണം കഴിഞ്ഞില്ല കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു വട്ടായിരുന്നു, കല്യാണം കഴിച്ചപ്പോഴും അതിനേക്കാളും മുഴുവൻ വട്ടായി. ഇവള് പ്രസവിക്കാൻ കഴിവില്ലാത്ത ഇവളെ ആര് കെട്ടാനാ? ഒരുത്തൻ കെട്ടി, തൊട്ടടുത്തുള്ളവനെ കയ്യും കാലും കാണിച്ച് കെട്ടി, അവസാനം ഒരു കൊച്ചിനെ ഫ്രീ ആയിട്ട് അവൾക്ക് കിട്ടി എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിൻ്റെ ദേഷ്യം വരട്ടെ. നിങ്ങളിവിടെ ബന്ധുക്കളൊക്കെ ശരിയാണ്, പക്ഷെ എൻ്റെ ഭാര്യനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ, ഇത്ര നാൾ നിങ്ങളുടെ മരുമകളായിരുന്ന അഷിതയുടെ അനിയത്തി മാത്രമായിരുന്നു ഇഷിത. പക്ഷേ ഇഷിത ഇപ്പം എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യനെ മര്യാദയില്ലാതെ സംസാരിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളുടെ മുഖം അടിച്ച് ഞാൻ പൊട്ടിക്കും, ഈ പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ മഹേഷ് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത കൈയടിച്ച് പാസ്സാക്കുവാട്ടെ, ഏ അടിപൊളി അടിപൊളി പോതള്ളേ എന്ന് പറഞ്ഞിട്ട് ഇഷിത പെട്ടെന്ന് തന്നെ മനസ്സിനെ പിടിച്ച് പുറത്തേക്ക് തള്ളുവാണ്. മനസ്സിനെ അപ്പം തന്നെ അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ റൂമിൽ കയറി വാതിലടച്ചിരിക്കുക കേട്ടോ. ഇവൾക്കിത് എന്തൊക്കെയാണ് പറ്റിയത്? ആ മഹേഷേ, എൻ്റെ ഭർത്താവേ, CEO ഭർത്താവേ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ പിടിച്ചിട്ട് ഉമ്മ വെക്കാൻ പോകണം എല്ലാവരുടെ മുമ്പിൽ. അപ്പം മഹേഷ് പെട്ടെന്ന് ഇഷിതയുടെ ചുണ്ടിങ്ങനെ, അതായത് വായി ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് പൊക്കിയെടുത്തോണ്ട് പോകുക കേട്ടോ ഫ്ലാറ്റിലേക്ക്. അതിനുശേഷം ഫ്ലാറ്റിലെത്തിയിട്ട് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിതനെ വേഗം തന്നെ കുളിമുറിയിലേക്ക് കയറ്റുവാണ്. കുളിമുറിയിലേക്ക് കയറ്റിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഷവർ ഓൺ ചെയ്ത് വെക്കുകയാണ്.
കുളിമുറിയിലേക്ക് കയറ്റിയ ശേഷം
നിങ്ങൾ എന്തായി കാണിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ഷവർ ഓണാക്കി വെക്കുകയാണ്. ശേഷം ഇഷിതയുടെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഇഷിതയുടെ തല നനയ്ക്കുവാണ് മഹേഷ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഒരു ഗ്ലാസ് മോരും കൂടി എടുത്തുകൊണ്ട് വരുവാണ്. ദേ ഈ മോര് കുടിച്ച് എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നീയെ മദ്യപിച്ചു മദ്യപിച്ചു എന്ന് പറയാണ്. മദ്യപിച്ചു എന്നോ ഞാനോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കണം. മര്യാദയ്ക്ക് മോര് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് മോര് കുടിപ്പിക്കുകയാണ് നമ്മുടെ ഇഷിതനെ കൊണ്ട്. ശേഷം ആണെന്നുണ്ടെങ്കിൽ കുളിപ്പിക്കാൻ വേണ്ട അവിടെ നിർത്തിയതിന് ശേഷം വാതിലടിച്ചിട്ട് മഹേഷ് അപ്പുറത്തേക്ക് പോവാട്ടോ. ഇഷിത കുറച്ച് വെള്ളമൊക്കെ തലയിൽ വീണ് മോരൊക്കെ കുടിച്ചുകൊണ്ട് കുറച്ച് കെട്ടിറങ്ങുന്നുണ്ട്. ഇഷിത ആലോചിക്കുകയാണ്, കുടിച്ചിട്ട് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ആലോചിക്കുക കേട്ടോ. ഇയാളെ മനഃപൂർവ്വം മഹേഷ് എന്നെ കൊണ്ട് കുടിപ്പിച്ചതാണ്. എൻ്റെ വീട്ടിലെ വെഡ്ഡിങ് ആനിവേഴ്സറി അലമ്പാക്കാൻ വേണ്ടി കുളമാക്കാൻ വേണ്ടി തന്നെ മഹേഷ് ചെയ്തതാണ്. അതെ മഹേഷ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം തന്നെ കുളിമുറിന്ന് എഴുന്നേറ്റ് വരുവാണ്.
നിങ്ങൾ മനഃപൂർവ്വം എന്നെ കൊണ്ട് കുടിപ്പിച്ചതല്ലേ, എനിക്ക് മനസ്സിലായി നിങ്ങൾ മനഃപൂർവ്വം എന്നെ കൊണ്ട് കുടിപ്പിച്ചതാണ്. ദേ അനാവശ്യം പറയരുത്, നീയാ എടുത്ത് കുടിച്ചത്, ഇന്ന് എന്തൊക്കെയാണ് ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം നമ്മുടെ ഇഷിതാണെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇഷിതാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ സുചിത്രേനെയും അതുപോലെ തന്നെ മാഷിനെയും അതുപോലെ തന്നെ പ്രിയാമണിനെയാണ്. പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എന്നാലും നമ്മുടെ മോള് ഇഷിതയ്ക്ക് എന്താ സംഭവിച്ചത്, ഇനി മരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഓവർഡോസ് ആയിപ്പോയതാണ് മാഷേ? ഏയ് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, എന്താണാവോ സംഭവിച്ചത് എന്നൊക്കെ മാഷ് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, ചേച്ചിയെ കുറച്ച് കുടിച്ചിട്ടുണ്ട്. കുടിച്ചിട്ടുണ്ടെന്നോ? അത് നിനക്കെങ്ങനെ അറിയാം? മണം വന്നു. മദ്യത്തിൻ്റെ മണം നിനക്കെങ്ങനെ അറിയാം? അതെൻ്റെ ഫ്രണ്ട്സ് കുടിക്കാറുണ്ടോ? കണ്ടോ കണ്ടോ മാഷേ, ഇവളുടെ ഫ്രണ്ട്സ് പെണ്ണുങ്ങളും കുടിക്കാറുണ്ടെന്ന്. അയ്യോ എൻ്റെ ഇളയമ്മ, പെണ്ണുങ്ങളല്ല ആണുങ്ങൾ. ഓ എൻ്റെ പ്രിയാമണി, അതാണ് ഇത്ര വലിയ കാര്യം. ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേരും ആൺപിള്ളേരൊക്കെ കൂട്ടുകൂടണം സ്വാഭാവികമാണ്, അതിൽ കയറി താൻ പിടിക്കുമൊന്നും വേണ്ട. എന്നാൽ ഇഷിതയ്ക്ക് ഈ ചതി എങ്ങനെ പറ്റി അതാണ് ആലോചിക്കേണ്ടത്. ഇത് ഇഷിതനെ ആരോ ചതിച്ചതാണ് എന്ന് മാഷ് പറയാണ്. അപ്പം സുചിത്ര പറയണ്ട, അതെ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ആ മനസ്സിന് നമുക്കിട്ട് രണ്ട് കിട്ടിയത് നന്നായി, എല്ലാവരും ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. അവരെ മുഖത്ത് നോക്കി തന്നെ മഹേഷേട്ടൻ പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് കൈയടിക്കാനാണ് തോന്നിയത് എന്നൊക്കെ സുചിത്ര പറയാട്ടോ. എന്നാലും ഇതിൻ്റെ പേരിൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവാൻ പോണതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീർന്നത്. ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി ഉണ്ട്, ഞാൻ ഫുള്ളായിട്ട് പറയാൻ പറ്റാത്തതിന് കാരണം ഒരുപാട് ലേറ്റായിട്ട് വന്നതുകൊണ്ടും സോ നിങ്ങൾക്ക് കേൾക്കാനും സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർത്തത് കൊണ്ടിട്ടാണ് കേട്ടോ. പക്ഷേ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ്, കാണേണ്ട എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മുടെ എന്താ പറയുന്നത്, ഇഷിത തകർത്ത് അഭിനയിച്ച എപ്പിസോഡാണെന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പ്രൊമോ റിവ്യൂസൊക്കെ ആയിട്ട് രാത്രി കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടേക്ക് കെയർ, ബൈ ബൈ.